പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകന് വേണ്ടി ആരെങ്കിലുമോ പണം സ്വരൂപിച്ചാലും അതിൻ്റെ സ്രോതസ്സ് പൊതുപ്രവർത്തകൻ, പബ്ലിക് സർവൻ്റ് വിശദീകരിക്കണം എന്ന് 13(1)(b) Prevention of Corruption ആക്ടിൽ പറഞ്ഞു. ഈ കുറ്റപത്രം റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ്റെ മകൾ പോയാൽ ഇനി ഒരു കോടതിയിൽ നിൽക്കില്ല. കാരണം എന്താണ്? കൺകറൻ്റായിട്ട് പല കോടതികളിലും എതിര് വിധിയുണ്ട്. അപ്പോൾ BJPയുടെ ദേശീയ നേതൃത്വം ഒരു തീരുമാനം മാറ്റത്തിലെത്തിയിരിക്കുന്നു. ആ തീരുമാനമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തീരുമാനമാറ്റം എന്ന് പറയുന്നത് പിണറായിയോടുള്ള ഈ സോഫ്റ്റ് കോർണർ ഘട്ടം അവസാനിച്ചിരിക്കുന്നു. അയാൾക്ക് ഗോവിന്ദൻ, ഗോവിന്ദൻ്റെ മകൻ തോമസ് ഐസക്ക്, പി ശശി, ഇവരുമായിട്ടൊക്കെ പിണറായി വിജയനുമായിട്ട് പോലും അയാൾക്ക് ആഴത്തിലുള്ള ബന്ധങ്ങളുള്ള ആളാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിചാരണ നേരിടണം. SFIO കുറ്റപത്രം സമർപ്പിക്കുന്നു. ഈ വിഷയം എത്രത്തോളം ഗുരുതരമായ പ്രത്യാഘാതമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഏൽപ്പിക്കുക? പ്രത്യേകിച്ച് 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത് ഏതെങ്കിലും തരത്തിൽ CPM-നെ ഗുരുതരമായി ബാധിക്കുമോ? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു ശ്രീ KM Shajahan, political activist. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ വീണയ്ക്ക് കുരുക്ക് മുറുകും എന്ന് തോന്നുന്നുണ്ടോ? എത്രത്തോളം ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിലാണ് അവർ പെട്ടിരിക്കുന്നത്?
ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു സംഭവമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേളയിലാണ് ഇവരെ SFIO പ്രതിയാക്കിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം കമ്പനി ആക്ടിൻ്റെ 447 എന്ന് പറഞ്ഞൊരു വകുപ്പാണ്. അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വകുപ്പാണ്. 6 മാസം മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് പെടുത്തിയിരിക്കുന്നത്.
അതെ
അതായത് 2.7 കോടി രൂപയുടെ ഫ്രോഡുലൻ്റ് ട്രാൻസാക്ഷൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ CMRLൻ്റെ പലരുമൊക്കെ അതിനകത്ത് പ്രതികളായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇതുമായി ബന്ധപ്പെട്ട എക്കണോമിക് ഒഫൻസസ് കൈകാര്യം ചെയ്യുന്ന കോടതിയിൽ ഇനി വിചാരണ നടക്കാൻ പോകുന്നു. പ്രോസിക്യൂഷന് അനുവാദം കൊടുത്തുകൊണ്ടാണ് ഇതിപ്പോൾ വന്നിട്ടുള്ളത്.
അതെ, വന്നിട്ടുണ്ട്.
ഇത് നമ്മൾ സാധാരണ പോലെ ലളിതമായ ഒരു സംഭവമല്ല ഇത്. നമ്മളിതിൻ്റെ നാൾ വഴി പരിശോധിച്ചാൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2023 6-ാം മാസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, Income Tax Interim Settlement Board, അതൊരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയാണ്.
അതെ
ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ്, അതായത് കമ്പനികളൊക്കെ അവരുടെ ചെലവ് ഇന്ന ഇന്ന പോലെയൊക്കെ ഞങ്ങൾക്ക് ചിലവുണ്ടായിരുന്നു, ആ ചിലവൊക്കെ സെറ്റിൽ ചെയ്ത് തരണം എന്നും പറഞ്ഞ് എത്തുന്നൊരു ബോഡിയാണ് income tax interim settlement board. ആ ഇൻകം ടാക്സ് ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡിൽ കൊച്ചിയിലെ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് CMRL എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി, ആ കമ്പനി എന്ന് പറയുമ്പോൾ അതിനകത്ത് അത് പൊതുമേഖലാ സ്ഥാപനമാണെന്ന് കൂടി പറയാൻ വേണമെങ്കിൽ, കാരണം എന്താ വെച്ചാൽ അതിനകത്ത് 14% ഷെയർ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഉണ്ട്. അവിടെയാണ് പിന്നെ പിണറായി വിജയനൊക്കെ വരുന്നത്. അതിനൊക്കെ നമുക്ക് പിന്നീട് പോകാം. അവരേതാണ്ട് 135 കോടി രൂപയുടെ ചെലവ് ഉണ്ടായത് സെറ്റിൽ ചെയ്യണമെന്നും പറഞ്ഞിട്ട് അവർ ഇൻകം ടാക്സ് ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡിനെ സമീപിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് income tax interim settlement board 2023 6-ാം മാസം ഇറക്കിയിട്ടുള്ള ഒരു വിധിന്യായത്തിലാണ് ആദ്യമായി പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം വരുന്നത്.
വരുന്നത്.
മനസ്സിലായോ? അപ്പം ആ പരാമർശം എന്താണ് എന്നുള്ളിടത്തുനിന്ന് വേണം നമ്മൾ ശരിക്കും തുടങ്ങാൻ. ആ പരാമർശത്തിൽ 2-3-4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇൻകം ടാക്സ് CMRL എന്ന് പറഞ്ഞ കമ്പനിയിൽ ഒരു റെയ്ഡ് നടത്തിയപ്പോൾ അവർക്ക് കിട്ടിയ രേഖയിൽ നിന്നാണ്, ഈ രേഖയിൽ നിന്ന് അവർക്ക് ചില വിവരങ്ങൾ കിട്ടി.
അതെ
അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? അവരവിടെ നടത്തിയ റെയ്ഡിൽ നിന്നാണ് ഈ വിവരം അവർക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ CMRL settle ചെയ്ത് തരണം എന്ന് പറഞ്ഞ് ഇൻകം ടാക്സ് ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിൽ കൊണ്ടുപോയ പണത്തിൽ ഈ 1,72,00,000 ഉൾപ്പെട്ടിരുന്നില്ല.
അതെ അതെ
അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? 2017 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്കും വീണ വിജയനുമായി ചേർന്ന് 1,72,00,000 രൂപ CMRL കൊടുത്തതായി ഈ രേഖകളിൽ നിന്ന് കണ്ടു. അത് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ഇത് ഒരു സേവനവും ഇതുമായി ബന്ധപ്പെട്ട് CMRLന് എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനി ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് CMRLലെ IT വകുപ്പിൻ്റെ ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയും അതിനകത്തുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇത് അനധികൃതമായിട്ടുള്ള ഇടപാടാണ് എന്നുള്ളത് ആ ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ജഡ്ജ്മെൻറ്റിനകത്ത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇതിൻ്റെ ഒരു ജെനിസിസ്, ഇതിൻ്റെ ഒരു ഉത്ഭവം അവിടെ നിന്നാണ്.
അതെ,
അപ്പോൾ അത് വന്നതിനെ തുടർന്ന് പലതരത്തിലുള്ള അന്വേഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SFIOയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള അവർ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ചെന്നു.
ഓഫീസിൻ്റെ,
അപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്ന ആ സാധനം അതൊരു ചെറിയ സംഭവമല്ല.
അതെ,
അത് കമ്പനി ആക്ടിലെ രൂപീകരിച്ചിരിക്കുന്നൊരു സാധനമാണ്.
കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ്.
അതൊരു കടുപ്പമുള്ളൊരു സാധനമാണ് ആ സാധനം, അതിൻ്റെ അന്വേഷണം.
ഇപ്പോൾ ഉദാഹരണത്തിന് ലിയോ, ഈ സഹാറ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
പണ്ട് അതെ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു സുബ്രതോ റോയ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു ഉടമ തിഹാർ ജയിലിൽ കിടന്ന് മരിച്ചു. ആ കേസ് അന്ന് ഏതാണ്ട് 10 വർഷം മുമ്പ് തന്നെ അവർക്ക് ഏതാണ്ട് 1.5 ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉണ്ടായിരുന്നു. ആ കേസ് അന്വേഷിച്ചത് SFIO ആണ്. അയാൾ ജയിലിൽ കിടന്ന്, അയാൾ ജയിലിൽ പോയി, ആ ജയിലിൽ കിടന്ന് അയാൾ മരിച്ചു.
എനിക്ക് അതാണ് അത്രയും സ്ട്രോങ് ആണ് അവരുടെ.
അതുപോലത്തെ സ്ട്രോങ് ആയിട്ടൊരു അന്വേഷണ ഏജൻസിയാണ്. ആ അന്വേഷണ ഏജൻസിക്കുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, അവർക്ക് അറസ്റ്റിനുള്ള അവകാശ അധികാരങ്ങളുണ്ട്. രണ്ട്, അവർ ഒരു വിഷയം അന്വേഷിച്ചു കഴിഞ്ഞാൽ സമാന്തരമായിട്ടുള്ള അന്വേഷണങ്ങളെല്ലാം ഇൻഫ്രക്ച്വസ് ആവും.
ഓക്കെ.
മൂന്നാൽ ഏജൻസി അന്വേഷിക്കുമ്പോൾ SFI അന്വേഷണം കൂടെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മറ്റന്വേഷണ ഏജൻസികളുടെ എല്ലാം അതെല്ലാം അസാധുവാകും. അങ്ങനത്തെ ഒരു കടുപ്പമുള്ളൊരു സാധനമാണ് SFIO. ആ SFI അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഷോൺസ് ജോർജ് സുപ്രീം ഹൈക്കോടതി ചെന്നു. ഹൈക്കോടതി ഇതിൽ കേസെടുത്ത സമയത്ത് തന്നെ കേന്ദ്ര ഗവൺമെൻറ് SFI അന്വേഷണം പ്രഖ്യാപിച്ചു. ഇനി അടുത്ത ഘട്ടം എന്താണ്? ഈ SFI അന്വേഷണം റദ്ദാക്കുന്നതിന് വേണ്ടി Pinarayi Vijayan ന്റെ മകൾ ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചു. മനസ്സിലായി? അപ്പം അത് സമീപിക്കുമ്പോൾ തന്നെ CPM-ന്റെ ആദ്യത്തെ വാദം പൊളിഞ്ഞു. അതായത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ള CPM-ന്റെ വാദം Pinarayi Vijayan ന്റെ മകൾ ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തന്നെ പൊളിഞ്ഞു. കാരണം രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ Pinarayi Vijayan ന്റെ മകൾ പിന്നെ കോടതിയെ സമീപിക്കേണ്ട കാര്യമില്ല, അന്വേഷിച്ചോട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ മതി.
അതെ അതെ.
പക്ഷേ ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞ് അവിടെ ഹൈക്കോടതി ചെന്നു. ഹൈക്കോടതി അതെടുത്ത് ചവിറ്റുകോട്ടെ കളഞ്ഞു. ഹൈക്കോടതി ചവിറ്റുകോട്ടെ കളഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്തു? കർണാടക ഹൈക്കോടതിയിൽ ചെന്നു അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞു. അരവിന്ദ് ദത്താർ എന്ന് പറഞ്ഞ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകനെ ഏർപ്പാടാക്കി. പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് പാടില്ലെന്ന് പറഞ്ഞു. കർണാടക ഹൈക്കോടതി അതെടുത്ത് തള്ളി. അതിനെ തുടർന്ന് KSIDC Kerala ഹൈക്കോടതിയിൽ ചെന്നു ഇതേ ആവശ്യം പറഞ്ഞ്. അതും കേരള ഹൈക്കോടതി തള്ളി. അവസാനം ഡൽഹി ഹൈക്കോടതിയിൽ ചെന്നു CMRL ഈ അന്വേഷണം റദ്ദാക്കണമെന്ന് പറഞ്ഞ്. അതിലും ഈ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നുള്ള ആവശ്യം തള്ളി. മനസ്സിലായി? അപ്പോൾ അവിടെ ഒരു കാര്യം ക്ലിയർ ആവുന്നു. എന്താണ്? ഇത് നിയമത്തിന്റെ വഴിക്ക് പോകാന്നുള്ളതല്ല, ഇതിനകത്ത് അയാളുടെ മകൾക്ക് എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അന്വേഷണം റദ്ദാക്കാൻ ചെന്ന് കേരള ഹൈക്കോടതി തള്ളി, കർണാടക ഹൈക്കോടതി തള്ളി, ഡൽഹി ഹൈക്കോടതിയും തള്ളി. രണ്ട്, Pinarayi Vijayan ന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പങ്ക്. Pinarayi Vijayan ഇത് Pinarayi Vijayan നെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നായിരുന്നുവെങ്കിൽ Pinarayi Vijayan പിന്നെ ഹൈക്കോടതി ചെല്ലാമായിരുന്നു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്, right to live with dignity, അന്തസ്സായിട്ട് ജീവിക്കാനുള്ള, ആത്മാഭിമാനത്തോട് ജീവിക്കാൻ ഏത് പൗരനും അവകാശമുണ്ടെന്നുള്ള വകുപ്പാണ് ആർട്ടിക്കിൾ 21. ആ ആർട്ടിക്കിൾ 21 ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 32 എന്ന് പറഞ്ഞ വകുപ്പ് പ്രകാരം അയാൾക്ക് ഹൈക്കോടതി പോകാമായിരുന്നു, അല്ല സുപ്രീം കോടതി പോകാമായിരുന്നു. അയാൾ പോയില്ല. അയാളെ പീഡിപ്പിക്കുകയാണ് എങ്കിൽ അയാൾക്കും പോകാമല്ലോ. അയാളും പോയില്ല. അയാളുടെ മകൾ പോയപ്പം ഇത് തള്ളിപ്പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് സെപ്റ്റംബർ 2024 ജനുവരി മുതൽ നടക്കുന്ന അന്വേഷണമാണിത്. ആ അന്വേഷണത്തിൻ്റെ ഒരു അന്തിമഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് ഒരു 166 പേജിൻ്റെ റിപ്പോർട്ടാണ് ഇപ്പം പിന്നെ വന്ന് SFIO അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുള്ളത്. അവർ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഇനി വിചാരണ നേരിടണം എന്നുള്ളതാണ്.
അതെ,
അതിനകത്ത് കോമൺ സെൻസിക്കലായിട്ട് തന്നെയുള്ളൊരു വിഷയം എന്താ ലിയോ, എന്തിനാണ് Pinarayi Vijayan ന്റെ മകൾക്ക് 1 കോടി 72 ലക്ഷം കൊടുത്തത്? ഇപ്പോൾ അത് 2 കോടി 72 ലക്ഷമാണെന്നാണ്.
2 കോടി 72 ലക്ഷമായി.
അപ്പോൾ എന്തുകൊണ്ടാണ് Veena Vijayan കൊടുത്തത്? എന്തുകൊണ്ട് ലിയോയ്ക്കും എനിക്കും ഒന്നും തന്നില്ല? അപ്പോൾ Pinarayi Vijayan ന്റെ മകളായതുകൊണ്ടാണെന്നുള്ള ഉറപ്പാണല്ലോ.
അല്ല അല്ലെ, അവർ നടത്തുന്ന ഒരു കമ്പനിയുടെ പേരിലാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്, സേവനത്തിന് വേണ്ടിയാണ്.
അതെ അതെ
പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയെ ഇതിനകത്തേക്ക് വലിച്ചഴയ്ക്കുന്നത്?
അതെ. അപ്പോൾ അതല്ല ഒന്നാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ സേവനം എന്ന് പറഞ്ഞാൽ സേവനം കൊടുത്തിട്ടില്ല എന്നുള്ളത് അവിടുത്തെ കമ്പനി പിന്നെ കമ്പനിയുടെ സ്റ്റാഫ് തന്നെ പറഞ്ഞതായിട്ട് മൊഴിയുണ്ട്. രണ്ട്, ആ കമ്പനി ഇപ്പം തന്നെ ഇല്ല, അത് ആ കമ്പനി ഇപ്പം നിലവിലില്ല. അപ്പം ഇതിനു വേണ്ടിയൊക്കെ ആയിരുന്നു എന്നുള്ളതും അതിനകത്ത് വ്യക്തം. Pinarayi Vijayan എങ്ങനെയാണ് ഇതിനകത്ത് റോൾ വരുന്നത് എന്നുള്ളതാണ്. അത് ഞാൻ പറഞ്ഞു, കോമൺ സെൻസിക്കലായി തന്നെ Pinarayi Vijayan ന്റെ മകളായതുകൊണ്ടാണ് കൊടുത്തെന്നുള്ളത് വരുന്നത്. അതവിടെ നിൽക്കട്ടെ. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ 13(1)(b) എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. ആ വകുപ്പിൽ പൊതുപ്രവർത്തകൻ അനധികൃതമായി ഉണ്ടാക്കുന്ന പണത്തിൻ്റെ സ്രോതസ്സ് അവൻ പറയണം എന്ന് പറയുന്നുണ്ട്. അതിനകത്തൊരു ഡെഫിനിഷൻ ഉണ്ട്. ആ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകനോ പൊതുപ്രവർത്തകന് വേണ്ടി ആരെങ്കിലുമോ പണം സ്വരൂപിച്ചാലും അതിൻ്റെ സ്രോതസ്സ് പൊതുപ്രവർത്തകൻ, പബ്ലിക് സർവൻ്റ് വിശദീകരിക്കണം എന്ന് 13(1)(b) prevention of corruption ആക്ടിൽ പറയുന്നു.
ഓ, അപ്പോൾ ഇതിലും മുഖ്യമന്ത്രിക്ക് വിശദീകരിക്കേണ്ടി വരുമോ?
വിശദീകരിക്കേണ്ടി വരും. ഒന്ന്. രണ്ട്, ഇതിനകത്ത് വലിയ അപകടം പതിയിരിക്കുന്ന എവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് Prevention of Money Laundering Act എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട്, PMLA. അതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
അതെ,
അപ്പോൾ PMLA പ്രകാരം ഷെഡ്യൂൾഡ് ഒഫൻസ് ആണെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അന്വേഷിക്കാം. ഇത് PMLA ആക്ടിൻ്റെ 29-ാം വകുപ്പ് പ്രകാരം ഇത് ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ക്രൈമാണ്. ഇത് പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്.
അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഭവമാണല്ലോ.
പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആണെന്ന് വരുമ്പോൾ ഇതിനകത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും അന്വേഷിക്കാം, വരാം.
ഇഡിക്കും വരാം.
അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 സംഭവമാണ്. ഇത് CPMകാർ കൊണ്ടുവരുന്നത് പോലെ ക്യാപ്സ്യൂളുകളിലൊന്നും ഈ സാധനം നിൽക്കില്ല. ഈ കുറ്റപത്രം റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് Pinarayi Vijayan ന്റെ മകൾ പോയാൽ ഇനി ഒരു കോടതിയിൽ നിൽക്കില്ല. കാരണം എന്താണ്? കൺകറൻ്റായിട്ട് പല കോടതികളിലും എതിര് വിധിയുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു കേസിൽ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ കീഴ്ക്കോടതികളെല്ലാം പിന്നെ ഇപ്പം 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 പിന്നെ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്കുള്ളൊരു ഒരു ഒരു നെഗറ്റീവ് എന്താണെന്നറിയാമോ? ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അവർക്കെതിരായിട്ടാണ് വിധി വന്നതെന്നുള്ളൊരു നെഗറ്റീവ് അവർക്ക് അവിടെ കിടക്കും എന്ന് പറഞ്ഞതുപോലെ Pinarayi Vijayan ന്റെ മകൾ ഇനി കുറ്റപത്രം റദ്ദാക്കാൻ വേണ്ടിയിട്ട് പോയാൽ അവർക്കുള്ള പ്രശ്നം എന്താണ്?
ഓ
കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതിയും എല്ലാം എതിരായി പിന്നെ വിധിച്ച ഒരു കേസാണ്.
അതെ
അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രം റദ്ദാക്കാൻ ഇനി അവർ ഏത് കോടതിയിൽ പോയാലും കുറ്റപത്രം റദ്ദാക്കപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഉയർന്നു വരുന്നൊരു ഏറ്റവും സുപ്രധാനമായിട്ടൊരു പ്രശ്നം എന്താണ്? മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന Pinarayi Vijayan, Pinarayi Vijayan ന്റെ മകൾ ഒരു കേസിൽ വിചാരണ നേരിടാൻ പോകും. ആ കേസിൽ Pinarayi Vijayan ന്റെ മകൾ വിചാരണ നേരിടുമ്പോൾ Pinarayi Vijayan ഉം അതിൽ ഇൻവോൾവ്മെന്റ് വരുന്നു. ആ സാഹചര്യത്തിൽ എന്താണ് തീരുമാനം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് പ്രശ്നം. മനസ്സിലായോ? അത് വളരെ നിർണായകമാകുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വിവരം പുറത്തു വന്നിട്ടുള്ളത്.
അതെ, പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്.
പാർട്ടി കോൺഗ്രസ് നടക്കുക. മനസ്സിലായോ? എനിക്ക് മനസ്സിലാക്കുന്നിടത്തോളം പാർട്ടി കോൺഗ്രസ്സിലൊക്കെ ഇത് വലിയ തോതിലുള്ള ഒരു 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 ഷോക്കിന്, ഒരു സ്തംഭനാവസ്ഥയ്ക്ക് ഇത് ഇടയാക്കിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരി.
ഇപ്പം TV-യിലൊക്കെ വരുന്നതൊക്കെ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താ, പാർട്ടി കോൺഗ്രസ്സിലെ കേരള പ്രതിനിധികൾ ഇതിനെ ഒന്ന് ന്യായീകരിക്കുന്നുണ്ട്. ബാലഗോപാലിനെ ന്യായീകരിക്കുന്നുണ്ട്, ബാലനെ ന്യായീകരിക്കുന്നുണ്ട്, ബേബിനെ ന്യായീകരിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഈ ഔട്ട് ആൻഡ് ഔട്ടായിട്ടുള്ളൊരു പിന്തുണ ഇതിനകത്ത് വന്നതായി ഞാൻ ഇതുവരെ കണ്ടില്ല. മനസ്സിലായി? എനിക്ക് കിട്ടുന്ന വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടി കോൺഗ്രസ്സിലെ കേരളത്തിന് പുറത്തുള്ള പ്രതിനിധികൾ വലിയ തോതിലുള്ള ഒരു ഞെട്ടലിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ CPM എന്നാൽ ഇന്ത്യയിൽ ഇപ്പോൾ Pinarayi Vijayan ആയ ഒരവസ്ഥയിലേക്ക് വന്ന സാഹചര്യത്തിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എതിർക്കേണ്ട സാഹചര്യമല്ലേ?
അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് Pinarayi Vijayan, അതായത് പാർട്ടി എന്നാൽ Pinarayi Vijayan എന്നുള്ള നിലയിലേക്ക് ഇന്നലെ വരെ കാര്യങ്ങൾ നിൽക്കുകയായിരുന്നു. ഇന്നലെ വരെ കാര്യങ്ങൾ നിന്ന് എന്താണ്, Pinarayi Vijayan പിന്നെ നിൽക്കുന്നു, Pinarayi Vijayan എന്ന് പറഞ്ഞൊരു നേതാവേ ഉള്ളൂ, Pinarayi Vijayan വേണം അടുത്ത തെരഞ്ഞെടുപ്പിലും ഇതിനെ നയിക്കാൻ, Pinarayi Vijayan പിന്നെ പ്രായത്തിൻ്റെ ഇളവ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് Pinarayi Vijayan മൂലം ഈ പാർട്ടി മൊത്തത്തിൽ സിങ്ക് ചെയ്ത് പോകുമോ എന്നുള്ളൊരു നില പെട്ടെന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായി?
പക്ഷെ അങ്ങനെ ഒരു പരസ്യ നിലപാടിലേക്ക് പോകാൻ ആർക്കെങ്കിലും ധൈര്യം കാണുമോ CPM-ൽ?
അല്ല ലിയോ, ഇതിനകത്തുള്ള പ്രശ്നം അതില്ല എന്ന് നമുക്ക് അനുമാനിക്കാമെങ്കിൽ പോലും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം എന്താ? ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം CPM-ൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ, അങ്ങനെ ഒരു ലെവൽ വരും.
മനസ്സിലായി? ഈ പാർട്ടിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായി ഇത് മാറിയിരിക്കുന്നു. കാരണം എന്താണ് ഇപ്പോൾ വരാൻ പോണ പ്രശ്നം? എന്താണ്? 2 തവണ SFIO പിന്നെ Pinarayi Vijayan ന്റെ മകളെ ചോദ്യം ചെയ്തു കഴിഞ്ഞു.
അറസ്റ്റിന് അധികാരമുള്ള ഒരു സംവിധാനമാണ് SFIO. നാളെ പിണറായി വിജയൻ്റെ മകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാലുള്ള സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്ന്. രണ്ട്, ഇതിനകത്ത് പിണറായി വിജയനെ 13(1)(b) പ്രകാരം പിണറായി വിജയനും ഇതിനകത്ത് റോള് ഉള്ളതായതുകൊണ്ട് പിണറായി വിജയനെ നാളെ ചോദ്യം ചെയ്തുകൂടെ SFIOക്ക്?
പക്ഷേ ഇവിടെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, BJPയുടെ പരോക്ഷ സഹായം ഇതുവരെ ഈ ഒരു വിഷയത്തിൽ Pinarayi Vijayan ഉണ്ടായിരുന്നു, ലാവ്ലിൻ കേസിൽ അതാണ് എന്നൊക്കെയുള്ള ആരോപണമുണ്ടായിരുന്നു. ഈ കേസിലും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് നീക്കുപോക്ക് നടത്തിയെന്ന് കേട്ടിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കുപോക്ക് നടത്തിയതായി സംശയമുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ SFIO ഒരു കുറ്റപത്രം തയ്യാറാക്കുന്നു, അതിൽ വീണ പ്രതിയാകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് മാറ്റം BJPക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലയോ? അത് വളരെ നിർണായകമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള അവർ തമ്മിലുള്ള ഈ ധാര സംബന്ധിച്ച് ഒരുപക്ഷെ പൊതുമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും ഷാർപ്പായിട്ട് പറഞ്ഞിട്ടുള്ളത് നമ്മൾ തമ്മിലുള്ള ചർച്ചയിലൊക്കെ അത് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു വിഷയത്തിൽ ഒരു വാട്ടർ ഷെഡാണ് ഈ തീരുമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അതിൻ്റെ കാരണം? നമ്മൾ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നത് പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ട ഈ കേസ് വാദിക്കുന്ന ജഡ്ജിയെ പോലും സ്ഥലം മാറ്റി എന്ന് പറഞ്ഞാണ് നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് BJPയുടെ ദേശീയ സമ്മേളനം നടക്കുമ്പം നരേന്ദ്രമോദിക്കെതിരെ ഒരു ആരോപണം വരുന്നത് പോലെയാണ് CPM-ന്റെ പാർട്ടി കോൺഗ്രസ് നടത്തുമ്പോഴത്തേക്കും അതിനകത്ത് ഏറ്റവും സമുന്നത നേതാവായിട്ടുള്ള പിണറായി വിജയനെതിരെ ഒരു ആരോപണം വരും.
അതെ,
അപ്പോൾ ഒന്ന്, ഇതിൻ്റെ ഒരു ടൈമിങ് അത് വളരെ നിർണായകമാണ്.
ആ
പാർട്ടി കോൺഗ്രസ് നടക്കുന്നു, പാർട്ടി കോൺഗ്രസിൽ തന്നെ Pinarayi Vijayan അപ്രമാദിത്വമുള്ളൊരു നേതാവായി ഉയർത്തിക്കാട്ടപ്പെടുന്നു. അപ്പോഴാണ് ഈ സാധനം വരുന്നത്.
വരുന്നത്.
ഒന്ന്. രണ്ട്, ഇത് വന്ന ഉടനെ തന്നെ എനിക്ക് തോന്നുന്നു രണ്ടാമതോ മൂന്നാമതോ അല്ലെങ്കിൽ രണ്ടാമതെങ്കിലും Pinarayi Vijayan രാജിവെക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ.
അതെ, വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് ടൈമിങ്ങും കൂടെ നമ്മൾ നോക്കുമ്പോൾ ഇത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൺകറൻസ് ഇല്ലാതെ ഇത് ഇപ്പോൾ ഉണ്ടാവില്ല എന്നുള്ളത് ഒരു സംശയവും ആ കാര്യത്തിലില്ല. അപ്പോൾ BJPയുടെ ദേശീയ നേതൃത്വം ഒരു തീരുമാന മാറ്റത്തിലെത്തിയിരിക്കുന്നു. ആ തീരുമാനമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തീരുമാനമാറ്റം എന്ന് പറയുന്നത് പിണറായിയോടുള്ള ഈ സോഫ്റ്റ് കോർണർ ഘട്ടം അവസാനിച്ചിരിക്കുന്നു. പിണറായി അല്ലെങ്കിൽ CPM-നെ പിടിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ ബോധ്യമാണ് ഈ സമയത്ത് ഇത് വരാനും രാജീവ് ചന്ദ്രശേഖർ ഇയാൾ രാജിവെക്കാനും പറഞ്ഞതിൽ നിന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം സ്വാഭാവികമായും ലിയോയുടെ മനസ്സിൽ എന്താണ് അതിൻ്റെ കാരണം? സിമ്പിളാണല്ലോ. എന്താണ് അതിൻ്റെ എന്തെങ്കിലും കാരണം ഉണ്ടാവണമല്ലോ, അല്ലാതെ ചുമ്മാതെ വരില്ലല്ലോ.
അതെ,
കാരണം ഇത്ര നാൾ താങ്ങി താങ്ങി നിന്നിരുന്നവർ പെട്ടെന്ന് തള്ളി താവിട്ടിടുമ്പോഴത്തേക്കും അതിലെനിക്ക് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്തറിയോ ലിയോ? എനിക്ക് തോന്നുന്നത് ഈ Pinarayi Vijayan അടുത്തെടുത്ത രണ്ട് നിലപാടുകൾ അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നൊരു നീക്കത്തിൽ Pinarayi Vijayan പ്രമുഖനായിട്ടുള്ള പങ്ക് വഹിച്ചു. അവിടെ ചെന്നൊരു യോഗത്തിൽ പങ്കെടുത്തു.
അതെ, പങ്കെടുത്തു.
അത് വലിയൊരു ഇതായി. രണ്ട്, പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഫെഡറലിസം പിന്നെ അപകടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സെമിനാറിൽ CPM സ്റ്റാലിനെ വിളിക്കുകയും അങ്ങനെ ഒരു സാധനം നടക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഉള്ള രണ്ട് കാര്യങ്ങൾ നടന്നപ്പോൾ, എടാ ഇയാളെ ഇത്രയും നാൾ നമ്മൾ പിന്നെ ഇയാളെ താങ്ങി താങ്ങി നിന്നിട്ട് ഇയാളെ നമുക്കിട്ട് പണിയാണല്ലോ എന്നുള്ളൊരു തോന്നൽ ആയിരിക്കണം ഇതിൽ ഒരു കാരണം എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ ഒരു കാരണം ആയിട്ട് എനിക്ക് തോന്നുന്നത്, കേരളത്തിൽ BJP വളരണമെങ്കിൽ CPM തകർന്നാലേ മതിയാവൂ എന്നൊരു ബോധ്യത്തിലേക്ക് അവരെത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ഓ, അത് ശരി.
കാരണം നമ്മളതിനെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്. ഹിന്ദു വോട്ടുകളാണല്ലോ പിന്നെ BJPയുടെ ഒരു ഫൾക്രം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഹിന്ദു വോട്ട് കേരളത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ CPM തകർന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന്, Pinarayi Vijayan സ്റ്റാലിനുമായി ചേർന്ന് നടത്തുന്ന നീക്കങ്ങൾ. രണ്ട്, CPM തകർത്താൽ മാത്രമേ BJP വളരൂ എന്നുള്ളൊരു ബോധ്യം. ബംഗാളിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ നടന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഇപ്പം ഇങ്ങനൊരു നിലപാട് മാറ്റം വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് നമ്മളൊരു വേറൊരു കാര്യം കൂടെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പാർട്ടി കോൺഗ്രസിനകത്ത് വലിയ ഒരു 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 ധ്രുവീകരണം കേരള ഘടകത്തിനെതിരെ നടക്കുന്നതിൻ്റെ ഒരു കാരണം ആണ് ഇപ്പോൾ Pinarayi Vijayan ന്റെ മകളുമായി ബന്ധപ്പെട്ട് വന്നത്.
അതെ അതെ
ഇതിന് സമാനമായി തന്നെ വേറൊരു സംഭവം കൂടി കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്.
അതെ അതെ അത് എനിക്ക് തോന്നുന്നു രാജേഷ് കൃഷ്ണ എന്നൊരാളെ സമ്മേളനത്തിൽ നിന്നും പുറത്താക്കി.
അതെ, ആ
അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ അത് അത് എനിക്ക് തോന്നുന്നത് അത് അഭൂതപൂർവമായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഈ പാർട്ടിയോട് CPM-ൻ്റെ UK ഘടകം, ആ ഘടകം രണ്ടു പേരെ പാർട്ടി കോൺഗ്രസിലേക്ക് വിട്ടു പ്രതിനിധികളായിട്ട്.
ഓക്കെ.
അതിലൊരാളുടെ പേര് രാജേഷ് കൃഷ്ണ എന്നാണ്. ആ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ആളെയാണ് പാർട്ടി കോൺഗ്രസ്സിൽ നിന്ന് പുറത്താക്കുകയും അയാൾ പിന്നെ മധുരയിൽ പോലും അയാൾ നിൽക്കാൻ പാടില്ല, പോയിക്കൊള്ളാൻ പറഞ്ഞ് വായിച്ചു വിടുന്നത്.
അത്രയും കർശനമായ.
അയാൾ ആരാണെന്ന് നമ്മൾ നോക്കുമ്പോഴാണ് അയാളൊരു ചെറിയ മീനല്ലെന്നും അയാൾക്ക് ഗോവിന്ദൻ്റെ മകൻ തോമസ് ഐസക്ക്, പി ശശി, ഇവരുമായിട്ടൊക്കെ പിണറായി വിജയനുമായിട്ട് പോലും അയാൾക്ക് ആഴത്തിലുള്ള ബന്ധങ്ങളുള്ള ആളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ഈ അടുത്ത കാലത്ത് MV Govindan അവിടെ ചെന്നപ്പോഴത്തേക്ക് അയാളുടെ വീട്ടിൽ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
പിണറായി ചെല്ലുമ്പോൾ പിണറായി പടിയിറങ്ങുമ്പോൾ കൈ പിടിച്ചു കൊടുക്കുന്ന ഇയാളാണ്. തോമസ് ഐസക്കിൻ്റെ തെരഞ്ഞെടുപ്പിൽ പോലും വലിയ പണം ചെലവഴിച്ചത് എൻ്റെ പുറകിൽ അയാളുണ്ട് എന്ന് കേൾക്കുന്നു. ഇവരുടെയൊക്കെ പണം വിദേശത്ത് ചെല്ലുമ്പോൾ കള്ളപ്പണം വെള്ളപ്പണമാക്കുന്ന പണി അയാൾക്കുണ്ട് എന്നും കേൾക്കുന്നു. ഗോവിന്ദൻ്റെ മകൻ്റെ ബിനാമിയാണോ ഇയാൾ എന്നുള്ള സംശയം പോലും ഉയർന്നിരിക്കുന്നു.
ഓക്കെ.
അപ്പം ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷെർഷാദ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു വ്യക്തി, അയാളാണ് ഈ രാജേഷ് കൃഷ്ണയുടെ ഈ വിഷയങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അയാൾ ഈ വിഷയം കേരള പാർട്ടി വഴി ഉയർത്താൻ നോക്കിയപ്പോൾ തണുത്ത പ്രതികരണമാണ് ഉണ്ടായത്. അയാൾ എന്ത് ചെയ്തു? തമിഴ്നാട് പാർട്ടി വഴി ഈ വിഷയം ടേക്കപ്പ് ചെയ്തു. തമിഴ്നാട് പാർട്ടി വഴി ഈ വിഷയം ടേക്കപ്പ് ചെയ്തപ്പോഴത്തേക്കും എന്താണ് ആനന്ദ് മറ്റേ എന്താണ് ധവാളെ അല്ലേ, എന്താണ് അയാളുടെ പേര്, മറ്റേ മഹാരാഷ്ട്ര എന്നുള്ള ഒരു
അതെ, ധവാളെ.
അല്ലേ ആനന്ദ്, അങ്ങനെയാണ് അയാളുടെ പേര്, ആനന്ദ് ധവാൾ. അയാളെ ബന്ധപ്പെട്ടു. അയാൾ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അയാൾ വളരെ മാന്യനായിട്ടുള്ള ഒരു പിന്നെ നേതാവാണെന്നാണ്, ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ ഒക്കെ ചുമതലക്കാരനാണ്. അയാളെ ഈ ഷെർഷാദ് ഈ രാജേഷ് കൃഷ്ണക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അയാളെ കാണിച്ചു. അയാൾ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ഷെർഷാദുമായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും ഇയാൾ പ്രതിനിധിയായിട്ട് വരാൻ ശ്രമിച്ചുവെന്നും അന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഇടപെട്ടാണ് അത് തടഞ്ഞതെന്നും ആണ്. പക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ പോയി അവിടെ MV Govindan വന്നപ്പോൾ ഇയാൾ വീണ്ടും സെൻട്രൽ ജയിലിലേക്ക് വന്നു. കാരണം MV ഗോവിന്ദൻ്റെ മകനുമായിട്ട് ഇയാൾക്ക് ബിനാമി ബന്ധമുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ ആനന്ദ് ഈ ധവാള എന്ന് പറഞ്ഞിട്ടുള്ള ആളെ ഈ ഷെർഷാദ് ഈ മെറ്റീരിയൽ മുഴുവൻ കാണിക്കുകയും അയാളത് പരിശോധിക്കുകയും ചെയ്തപ്പോൾ അയാൾ ഞെട്ടിപ്പോയെന്നും അതിൻ്റെ പശ്ചാത്തലത്തിൽ മധുര പാർട്ടി കോൺഗ്രസിന് ചേരുന്നതിനിടയിൽ പ്രത്യേക കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നിട്ടാണ് ഈ രാജേഷ് കൃഷ്ണയെ പുറത്താക്കിയത് എന്നുള്ള വിവരമാണ്.
ഓ, അത്രയും സീരിയസ് ആണ് ഇഷ്യൂ. അപ്പോൾ ഇയാളുടെ ഇടപാട് അത്രയും മോശപ്പെട്ടതാണ്.
അപ്പം അത്രയ്ക്ക് മോശപ്പെട്ടതാണ്. അപ്പം സ്വാഭാവികമായും അടുത്തു വരുന്ന ചോദ്യം എന്താ? ഇത്രയും മോശപ്പെട്ടതാണ് ഇയാളുടെ ഇടപെടലെങ്കിൽ ഇയാൾക്ക് പാർട്ടിയിൽ ആരൊക്കെ ആയിട്ടായിരുന്നു ബന്ധം എന്നുള്ളതാണ്.
അതെ അതെ.
അയാൾ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ്. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് തന്നെ അതും ഈ പ്രതിനിധികളുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇത് രണ്ടും കേരളത്തിലെ കേരള ഘടകത്തിനെതിരെ വലിയൊരു ധ്രുവീകരണത്തിലേക്ക് പാർട്ടി കോൺഗ്രസിനെ നയിച്ചിട്ടുണ്ടെന്നും വലിയൊരു ഒരു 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 പൊട്ടിത്തെറിയുടെ വക്കിലാണ് പാർട്ടി കോൺഗ്രസിലെ പ്രതിനിധികൾ ഈ വിഷയങ്ങളിൽ എന്നുമുള്ള വിവരമാണ് ഇപ്പം കിട്ടുന്നത്. പ്രത്യേകിച്ചും ഈ ആനന്ദ് ധവാളെ പോലുള്ള ആളുകൾ വളരെ അസ്വസ്ഥരാണ് എന്നാണ് നമുക്ക് വിവരം. അപ്പം അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അവർ സീരിയസ് ആയിട്ട് എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച പോലെ ചെയ്ത പോലെ ഇത് ആകപ്പാടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ മാത്രമുള്ള സാധനം ഇതിങ്ങനെയും കൂടെ പോയി കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നശിച്ച് തീർന്നു പോകും. മനസ്സിലായി?
ഓക്കെ, അങ്ങനെ ഒരു
800 880ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുള്ളതിൽ ഏതാണ്ട് ഒരു 10 150 200 പ്രതിനിധി ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി 600 പ്രതിനിധികളും കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
കേരളത്തിൽ
അപ്പോൾ അവർ ഈ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ജെന്യുവിനായിട്ടുള്ളൊരു നിലപാടെടുത്താൽ അത് എന്തു വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള നിലയിലേക്ക്, സ്ഫോടനാത്മകമായിട്ടുള്ളൊരു നിലയിലേക്ക് പാർട്ടി കോൺഗ്രസിലേക്ക് ഇത് ഇവോൾവ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് പാർട്ടി കോൺഗ്രസിനകത്തു നിന്ന് തന്നെ നമുക്ക് എനിക്കെൻ്റെ സുഹൃത്തുക്കളൊക്കെ വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ Pinarayi Vijayan ഉം MV ഗോവിന്ദനും കാര്യം അത്ര ശുഭകരമല്ല. ഒട്ടേറെ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് ഇരുവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇതിൻ്റെ ഇനിയുള്ള നടപടികൾ ഏത് തരത്തിലേക്ക് പോകും, ഇവർ ഈ വെല്ലുവിളിയെ എങ്ങനെ അതിജീവിക്കുമെന്ന്. വളരെയധികം നന്ദി ശ്രീ KM Shajahan ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.